ഹലോ ഗായ്സ്, അപ്പൊ എന്താ എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ ചെക്കൻ നാട്ടിൽ പോകുന്നുണ്ട് കേട്ടാ, നാളെ നാട്ടിൽ പോവാന്ന്. ഏഹ് നമുക്ക് ആദ്യം പർച്ചേസ് പോകണം. പർച്ചേസിനെ പോകുന്നു
ഇത് നമ്മളെ ഇൻഷാ ടുമോറോ.
നാളെ നാളെ രാവിലെ ഞങ്ങൾ പർച്ചേസിന് പോകുന്നു. ചെക്കന് കുറച്ച് സാധനമൊക്കെ വാങ്ങാണ്ട്, വീട്ടിൽ ഉമ്മ കുപ്പാക്കൊക്കെ കുറച്ച് സാധനം വാങ്ങാണ്ട്. ഇക്കാക്കാന്റെ കല്യാണമാണ്, കല്യാണം നിക്കാ അല്ലേ, നിക്കാന്ന്.
വണ്ടി വണ്ടി
അപ്പോൾ എന്തായാലും അതിന് ചെക്കൻ നാളെയൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നാളെ അല്ല, മറ്റന്ന് രാത്രിയല്ലേ, മറ്റന്ന് രാത്രിയാണ് കേട്ടോ ഫ്ലൈറ്റ്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഒരു പത്ത് പത്ത് എത്ര ഒരു മാസം നിൽക്കുമോ നാട്ടില്?
ട്വന്റി ഫൈവ്.
ഇരുപത്തഞ്ച് ദിവസമാണ്. അപ്പോൾ എന്തായാലും ചെക്കൻ്റെ ഈ യാത്രയപ്പിൻ്റെ ഒരു വീഡിയോ എന്തായാലും പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്. ഏഹ് ചെക്കൻ്റെ നാളെ പർച്ചേസിങ്ങിൻ്റെ എല്ലാം ഫുള്ള് വീഡിയോ നമ്മളെ ഇതേ യൂട്യൂബ് ചാനൽ ഇതിൽ തന്നെ വരും. ഇതൊന്ന് സാധനം വാങ്ങാനും മദീനതാ ഇത് പോകണം ഫസ്റ്റ്. അബുദാബിയിലുള്ള മദീനതാ ഇതിലേക്കാണ് സാധനം വാങ്ങാൻ പോകുന്നത്. നാളെ അല്ലേ ഫ്ലൈറ്റ്? നാളെ രാത്രി ഫ്ലൈറ്റ്. ഉച്ചയ്ക്ക് ഡ്യൂട്ടി ഉണ്ട്, വന്നിട്ട് പന്ത്രണ്ട് മണിക്കാ ഡ്യൂട്ടി, പന്ത്രണ്ട് മണിക്ക് എത്തണം. ഇപ്പോൾ എട്ട് എട്ടര മണിയായി, പക്ഷെ നാല് മണിക്കൂറുള്ളൂ. അതിൽ സാധനമെല്ലാം വാങ്ങിച്ചിട്ട് റിട്ടേൺ വന്നിട്ടാണ്. അപ്പൊ ഓക്കെ, നമുക്ക് അവിടെ കാണാം. സുഹൃത്തുക്കളെ, അങ്ങനെ പർച്ചേസിങ് തുടങ്ങിയത് പറഞ്ഞില്ല, തീർന്നു പറഞ്ഞില്ല, പെട്ടെന്നായിരുന്നു കേട്ടാ എല്ലാം. രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ഞമ്മ അബുദാബി മദീന സായിദിന്റെ മാളിൻ്റെ ഉള്ളിൽ നിന്നാണ് എല്ലാ സാധനം വാങ്ങി. അപ്പൊ നമുക്ക് നേരെ റൂമിക്ക് വിടാവല്ലേ. അപ്പൊ നമുക്ക് അവൻ്റെ ബോക്സ് എല്ലാം പാക്ക് ആക്കാണ്ട്, അതായത് പെട്ടി കെട്ടാണ്ട്.
പർച്ചേസിംഗ് കഴിഞ്ഞിട്ടിപ്പോ രണ്ടാമത് നേരെ ഷോപ്പിക്ക് പോകുന്നുണ്ട്.
അപ്പൊ
ചെക്കന് സാധനം കുറച്ച് വാങ്ങിയിട്ടുണ്ട്. ഇതാ അതിനൊരു വാച്ചും കൂടി വാങ്ങിയിട്ടുണ്ട്.
അതിന്റെ
അതിന്റെ വാച്ച് കാണിച്ചേ. ചെക്കന് വാച്ച് ഇറക്കിട്ടാ.
വാച്ച് ഇറക്കിട്ടാ, വാച്ച് നോക്കിയാ ഏതൊക്കെ സാധനം അറിയോ? കാണിക്കടാ, അവന് ഭയങ്കര നാണക്കേടാ, കാണിക്കില്ല, വാച്ച് കാണിക്കില്ല. സർപ്രൈസ് അല്ല, വീട്ടുകാർക്കൊക്കെ സർപ്രൈസ് എന്ന് പറയുന്നത്. അപ്പോ പിസ്ത നാട്ടിൽ പോകുമ്പോ ഫസ്റ്റ് ടൈം വാങ്ങുന്നത് ചോക്ലേറ്റിന്, പിന്നെ ബദാം ഉണ്ടാവും. ഇതാ ഇത് ബദാം ഇട്ടാ, അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല ക്വാളിറ്റി ബദാം. പിന്നെ പിസ്ത വാങ്ങിച്ചിട്ടുണ്ട്. ഏഹ് പിന്നെ ഈ ഒരു ഇതാ, ഇത് ഇത് പോളണ്ടിൻ്റെ അല്ലേ, പോളണ്ടിൻ്റെ അത്യാവശ്യം എല്ലാവരും കൊണ്ടുവന്നൊരു സാധനമാണ് പോളണ്ടിൻ്റെ, നല്ല സാധനം. നാട്ടിൽ പോകുമ്പോൾ എല്ലാവരും കൊണ്ടു ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. പിന്നെ ബാക്കിയെല്ലാം നമുക്ക് പെട്ടി കെട്ടുന്നുള്ള വീഡിയോ എന്തായാലും ഈ വീഡിയോയിൽ ആഡ് ആയി.
എന്നിട്ടാ വാങ്ങിയ സാധനം ഉം എടുത്തല്ല എടുത്താ ഉം ഒരു മൂന്ന് നാല് കവറായിട്ട് എടുത്ത് വാങ്ങിയിട്ടുണ്ട്. ഭയങ്കര ചൂടാട്ടാ, പെട്ടെന്ന് കയറിക്കോ. ഓ ഇത് മതിയാവും ഏകദേശം നോർമൽ പാക്ക് ചെയ്യാനൊക്കെ മതിയാവും. മുപ്പത് രൂപ മതിയാവും. അത് കട്ടിയില്ലേ? കട്ടിയുണ്ട്. എത്രയോ ഇതെടുത്തോ അത്.
ഇനിയുള്ള മെയിൻ ടാസ്ക് എന്ന് പറഞ്ഞാൽ പെട്ടി കെട്ടൽ കേട്ടോ. പെട്ടി കെട്ടുന്ന അത്ര മടി എനിക്ക് വേറൊന്നുമില്ല ഇവിടെ. അപ്പോൾ എന്തായാലും ചെക്കൻ്റെ പെട്ടി കെട്ടുന്ന എല്ലാവരും കൂടിയിട്ട് നമ്മൾ പെട്ടി പാക്ക്. ഒരു സൈഡ് ചെക്കൻ ഡ്രസ്സ് ഇടുന്നുണ്ട് കേട്ടോ.
ചെയ്തോ.
ഡ്രസ്സ് ഇട്ടിട്ട് ഒരുങ്ങിയിട്ട് നിസ്കരിച്ചിട്ടൊക്കെ ഒന്ന് ഇറങ്ങാന്നുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്. ഏകദേശം ഫ്ലൈറ്റ് വരുന്നത് നാല് അമ്പതിന്, നാല് ആ നാല് അമ്പതിന് അങ്ങനെ എന്തോ വരുന്നുണ്ട് രാവിലെ.
നോർമൽ എല്ലാ ഫ്ലൈറ്റിലും വരുന്നത് ഏകദേശം മുപ്പത് കിലോ കേട്ടോ, മുപ്പതും പിന്നെ ഒരു ഏഴ് കിലോ ഹാൻഡ് ബാഗ്.
ചെക്കൻ്റെ ഏകദേശം ഒരു മുപ്പത് കിലോ ഒന്നും ഉണ്ടായില്ല കേട്ടോ, ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് സംതിങ് ഉണ്ടായുള്ളൂ. പിന്നെ ഹാൻഡ് ബാഗ് പറഞ്ഞാൽ അതിലൊന്നും ഉണ്ടായില്ല.
അത്യാവശ്യം നമുക്ക് എമർജൻസി ആയതുകൊണ്ട് തന്നെ കൂടുതലൊന്നും എല്ലാവരോടും ചെക്കൻ യാത്ര ചൊല്ലിയിട്ട് നമ്മളെ റൂമിൽ ഇറങ്ങിയാണ്.
അപ്പോൾ
നമ്മൾ ഒന്നിച്ച് നിൽക്കുന്ന ചെക്കന്മാർ കൂട്ടുന്ന് പോകുന്ന പറയുമ്പോൾ നമുക്കൊരു സങ്കടം.
പിരിയാത്ത കൂട്ടുകാർ നമ്മൾ, പിരിയാത്ത ബന്ധമോ.
ഓരോ നല്ല നല്ല ഫ്രണ്ട്ഷിപ്പുകൾ തുടങ്ങുന്നത് ഇതുപോലുള്ള കമ്പനികൾ. നമ്മൾ നാട്ടിലത്തെ പോലെ അറുപത് കിലോമീറ്റർ ഉണ്ടെങ്കിൽ ഒന്നര രണ്ട് മണിക്കൂറൊന്നും എടുക്കൂല. ഇവിടെ അറുപത് കിലോമീറ്റർ നൂറ് കിലോമീറ്റർ ആണെങ്കിലും ഏകദേശം ഇരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്. അതുകൊണ്ട് തന്നെ നമുക്ക് സമയം അടുപ്പിച്ച് പോയാലും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമ്മളെല്ലാം കാറിൽ കയറിയിട്ട് പോകുന്ന വഴിക്ക് നമുക്ക് ചെറിയ ചായ കുടിക്കണ്ടേ? ഫസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടി ബനിയാസിലുള്ള ഫുഡ് ജംഗ്ഷനിലേക്ക് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഫുഡ് ജംഗ്ഷനിൽ നേരെ ചായ കുടിച്ചിട്ട് നേരെ എയർപോർട്ടിലേക്ക് എത്തിയിട്ട് എയർപോർട്ടിലേക്ക് എത്തിയിട്ട് അവൻ ഏകദേശം എമിഗ്രേഷനുള്ള സമയം.
അപ്പൊ അങ്ങനെ
പിന്നെ ഒന്നും നോക്കില്ല, നമുക്ക് ചെക്കനെ ടാറ്റ ബൈ പറഞ്ഞിട്ട് ചെക്കൻ നാട്ടിലേക്ക് പോയിട്ട് ഫുൾ അടിച്ച് പൊളിച്ച് വരട്ടെ. പിന്നല്ലാതെ പിന്നെ കുറച്ച് സമയം കെട്ടിപ്പിടിക്കലായി, സങ്കടപ്പറച്ചിലായി എല്ലാം നമ്മുടെ ചെക്കൻ നാട്ടിൽ പോവാണ്. എന്തായാലും നല്ല ഹാപ്പി ആയിട്ട് നല്ല റാഹത്തിൽ വരട്ടെ, അത്ര നമുക്ക് പറയാം. ഏകദേശം ഒരു മണിക്കൂറോളം ഞങ്ങൾ എയർപോർട്ടിനുള്ളിൽ സ്പെൻഡ് ചെയ്തിട്ടാ. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാർക്കിങ്ങിന് പൈസ ഇട്ടിട്ടാണ് ഉള്ളിലേക്ക്. അപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് ചെക്കൻ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. നമുക്ക് റിട്ടേൺ ഷോപ്പിലേക്ക് വലിയ. അപ്പൊ എങ്ങനെ ചങ്കുകളെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ഞങ്ങളെ യാത്രാ വീഡിയോ ഏഹ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട? അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തോളിട്ടാ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പൊ എന്തായാലും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും എൻ്റെ യൂട്യൂബ് ചാനലിൽ. അപ്പൊ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്താൽ ഒന്നും കൂടി പൊളിക്കൂട്ടാ. അപ്പൊ ഓക്കെ, ബൈ.